ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ.
അച്ഛൻ സമാധാനായിട്ടിരിക്കും. ഇനി എല്ലാം നോക്കിക്കോളാൻ ദീപേട്ടൻ പറഞ്ഞല്ലോ.
പതിനഞ്ച് ലക്ഷം രൂപയാണ് അച്ഛൻ ലോൺ എടുത്ത തുക. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപ പലിശയായി. ഇതിനു മുൻപ് നമ്മൾ ഒരു ലക്ഷത്തോളം രൂപ അടച്ചു കഴിഞ്ഞു. ചുരുക്കത്തിൽ ഈ ബാധ്യത നമ്മൾ സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ ഒരു മൂന്ന് മൂന്ന് ലക്ഷം രൂപ നമുക്ക് നഷ്ടം വരും.
അല്ല, അത് പെട്ടെന്ന് അടച്ചിട്ടില്ലെങ്കിലേ അതിലും കൂടും.
കൂടുന്നതോ കുറയുന്നതോ അല്ല പ്രശ്നം. ഈ ഫിനാൻസ് ഇടപാടില് നഷ്ടം സഹിക്കാതെ ലാഭം കൊണ്ട് എങ്ങനെ കടം വീടാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്.
മുതൽ തന്നെ വലിയൊരു ബാധ്യതയായി നിൽക്കുമ്പോ ലാഭം കൊണ്ട് കടം വെട്ടുന്നതിനെ കുറിച്ചാണോ ദീപേട്ടൻ പറയുന്നത്?
സൂ, ഇങ്ങനെ ദീർഘവീക്ഷണമില്ലാതെ സംസാരിക്കരുത്. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കടം വീടാനുള്ള മുഴുവൻ തുകയും നമ്മൾ സംഘടിപ്പിച്ചു എന്നിരിക്കട്ടെ. ഇത് അതിവേഗം വളരുന്ന ഒരു ബുൾ മാർക്കറ്റിൽ, അതായത് ഒരു ഷെയർ മാർക്കറ്റിൽ നമ്മൾ നിക്ഷേപിച്ചു എന്നിരിക്കട്ടെ. ഇതിന്റെ വളർച്ചാ നിരക്ക് നമ്മൾ കൊടുക്കുന്ന പലിശയുടെ ഇരട്ടിയാണെങ്കിൽ, I mean പ്രതിമാസം രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ മാസാമാസം അൻപതിനായിരം രൂപ ബ്ലേഡുകാരന് പലിശ കൊടുക്കേണ്ടി വന്നാലും ഒന്നര ലക്ഷം രൂപ പ്രതിമാസം നമുക്ക് ലാഭമാണ്. ഈ ഒന്നര ലക്ഷം രൂപ പത്ത് മാസത്തേക്ക് വീണ്ടും നിക്ഷേപിക്കുകയോ സേവ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുതൽ ഇളക്കം തട്ടാതെ ലാഭം കൊണ്ട് നമുക്ക് കടം വിടാൻ സാധിക്കും. സുവിന് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഒന്നര ലക്ഷം ഗുണിക്കണം പത്ത് is equal to പതിനഞ്ച് ലക്ഷം. അച്ഛൻ ശ്രദ്ധിച്ച് കേൾക്കണം. പതിനഞ്ച് ലക്ഷം പ്ലസ് നമ്മൾ ഇപ്പോൾ നിക്ഷേപിച്ച പതിനഞ്ച് ലക്ഷം is equal to മുപ്പത് ലക്ഷം. ഈ മുപ്പത് ലക്ഷം വീണ്ടും നിക്ഷേപിക്കുകയാണെങ്കിൽ
അത് മനസ്സിലായി. പക്ഷേ നമ്മൾ ആദ്യം നിക്ഷേപിക്കേണ്ട ഒരു പതിനഞ്ച് ലക്ഷം ഉണ്ടല്ലോ, അതെവിടെയാ മോനെ?
അതിനെന്താ പ്രശ്നം? അമ്മയുടെ പേരിലുള്ള വസ്തുവിന്റെ പ്രമാണമല്ലേ നമ്മൾ പണയം വെച്ചത്? അച്ഛന്റെ പേരിലുള്ള ഈ വസ്തുവിന്റെ പ്രമാണം നമ്മുടെ കൈവശം ഉണ്ടല്ലോ, അതങ്ങോട്ട് പണയപ്പെടുത്തണം.
ദീപേട്ടൻ എന്താ ഈ പറയുന്നത്? പണയം വെച്ചുള്ള ഒരു ഇടപാടും ഇനി വേണ്ട.
സൂ, ഇതാണ് ഞാൻ പറയുന്നത്. ഫിനാൻസ് മാനേജ്മെന്റിനെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. പണയം വെക്കുന്നതും കടം വാങ്ങുന്നതുമെല്ലാം ആഗോള സാമ്പത്തിക ശാസ്ത്രത്തിൽ പുതിയ കാര്യമൊന്നും അല്ല. പക്ഷേ കൃത്യമായ നിരീക്ഷണവും പ്ലാനിങ്ങും വേണമെന്ന് മാത്രം. ഊഹക്കച്ചവടത്തില് അപൂർവമായി മാത്രം അബദ്ധം പറ്റാറുള്ള ഒരു സ്പെക്കുലേറ്ററാണ് ഞാൻ. ആത്മവിശ്വാസമാണ് പ്രധാനം. എനിക്കതുണ്ട്. അച്ഛൻ എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ ആ ദുബായ് സുധാകരനെ കണ്ട് അതേ പണമിടപാടുകാരനെ തന്നെ ഈ വസ്തു പണയപ്പെടുത്തി പണം വാങ്ങണം. അഥവാ വിശ്വാസമില്ലെങ്കിൽ വീട്ടുകളാ മറ്റു വഴി എന്തെങ്കിലും ഒന്ന് ആലോചിക്കാം. ഞാൻ ആലോചിച്ചിട്ട് മറ്റു വഴിയൊന്നും കാണുന്നില്ല.
അല്ല, മോൻ പറഞ്ഞ രീതിയിൽ ലാഭം ഉണ്ടാകുന്ന ഏർപ്പാടാണെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം.
അച്ഛൻ എന്നെ വിശ്വാസമില്ലേ?
വിശ്വാസാണ്, നമുക്ക് പ്രമാണം വെക്കാം.
അച്ഛാ,
മോളെ, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവിനെ അവിശ്വസിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? ഏ, ഇത്രയും കാലം പൊന്നുപോലെ പോറ്റി വളർത്തിയ എൻ്റെ മോളെ ഒരു വിശ്വാസത്തിന്റെ പുറത്തല്ലേ ഞാൻ അവന് കൈപിടിച്ചു കൊടുത്തത്? ഏ, നിന്നേക്കാൾ അപ്പുറത്തല്ല എനിക്ക് ഈ ഭൂമിയും പ്രമാണവും ഒന്നും.
അല്ലച്ചാ, ഒന്നുകൂടി ആലോചിച്ച് അമ്മയോടൊക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട്.
ഏയ്, ഇതിനി ആരോടും ചർച്ചയൊന്നും ചെയ്യണ്ട. ആ മോള് മുത്തച്ഛനോട് ഇപ്പൊ കാര്യങ്ങളൊന്നും പറയണ്ട. ഏ, എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ മരുമകൻ ഈ വീടിനെ ഒരു ദൈവത്തെ പോലെ നോക്കൂന്ന്. ആ
സൂ, ലോക സാമ്പത്തിക രംഗത്തെ രാജാക്കന്മാരെല്ലാവരും തന്നെ ഓഹരിയിലൂടെ പണം സമ്പാദിച്ചവരാണ്. Sir John Templeton, Philip Fisher, Peter Lynch തുടങ്ങിയവരുടെ കൂട്ടത്തിൽ നാളെ
മാന്തൊടി അച്ഛൻ നായരോ അതോ ദീപേട്ടനോ?
സൂ, ഇങ്ങനെ ആത്മവിശ്വാസമില്ലാത്ത കരടിയാവല്ലേ
ഇനി എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ ബുദ്ധിമുട്ടാ ദീപേട്ട. എന്റെ ഗോൾഡ് പണയപ്പെടുത്തി നിക്ഷേപിച്ച പണം നഷ്ടമായതും ഇന്ന് ആ പണയ സ്വർണം കൂടി എടുത്തു വിറ്റ് ബാധ്യത തീർത്തതും ഞാൻ നേരിട്ട് അനുഭവിച്ച അശുഭ കാര്യങ്ങളാ. ദീപേട്ട, ഇത് ഞാൻ ജനിച്ചു വളർന്ന വീടാ. ഈ കുടുംബത്തിന് ഇന്ന് സ്വന്തമെന്ന് പറയാൻ ആകെ അവശേഷിക്കുന്ന മണ്ണ് അതുകൂടി നഷ്ടപ്പെട്ടാൽ
സൂ. നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ വളരെ കഷ്ടമാണ്. നാളെ സൂചിക ഉയർന്നാൽ നമ്മൾ രക്ഷപ്പെടും. വരും ദിവസങ്ങളിൽ അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. നിനക്ക് നിന്റെ സ്വർണം തിരിച്ചെടുക്കണ്ടേ? അച്ഛന് മനസമാധാനത്തോടെ കിടന്ന് ഉറങ്ങണ്ടേ? എന്നെ വിശ്വസിക്കൂ, ഈ ബിസിനസ് മാഗ്നറ്റിനെ വിശ്വസിക്കൂ.
എനിക്കൊന്നും കേൾക്കണ്ട
സുനിത, ഒരു അക്ഷരം ശബ്ദിക്കരുത്. ഒന്നിനും കൊള്ളാത്ത ബി എ malayalam പഠിച്ചു വെച്ച് എം ബി എ കാരനായി എന്നെ പഠിപ്പിക്കാൻ വരുന്നു. എന്നെ വിശ്വസിക്കുന്ന ഒരു ഭാര്യയാണ് എനിക്ക് ആവശ്യം. എന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ
ദീപേട്ട.
മോനെ, ഇതാ പ്രമാണത.
ഈ വസ്തുവിന്റെ മറ്റൊരു അവകാശി ഇതാ നിൽക്കുന്നു. അവളുടെ കൂടി സമ്മതം പറഞ്ഞിട്ട് മതി എല്ലാം.
എൻ്റെ മോളെ എനിക്കറിയില്ല. ഞാനൊരു വാക്ക് പറഞ്ഞ വാക്കില്ല. പിന്നെ നീ ചെയ്യുന്നതെന്തും നല്ലതിനാണെന്ന് അവൾക്കറിയില്ലേ?
അത് അവൾ പറയട്ടെ. സുനിത, ഇതൊരു ഊഹ കച്ചവടമാണ്, സ്പെക്കുലേഷൻ. നിനക്ക് സമ്മതമാണോ?
മോളെ, അച്ഛൻ്റെ നിവൃത്തികേട് കൊണ്ടാ അച്ഛന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാ. അതുകൊണ്ടാ. ഒരുപാട് പഠിപ്പും വിവരമുള്ള ആളല്ലേ, നമുക്കനുസരിക്കാം. നിന്റെ സമ്മതത്തോടെ ഞാനിത് കൊടുക്കാൻ പോവാ.
ദീപേട്ട, ഇനി എന്നാ വീട്ടിലേക്ക്?
വീട്ടിലേക്കോ?
അമ്മ അവിടെ തനിച്ചല്ലേ ഉള്ളൂ.
അമ്മ ഇപ്പോ എന്റെ സഹോദരിയുടെ വീട്ടിലല്ലേ?
നമ്മൾ ചെന്നാൽ അമ്മ വരുമല്ലോ. സഹോദരിയുടെ വീട്ടിൽ എത്ര നാൾ നിൽക്കും? അല്ലെങ്കിൽ തന്നെ അമ്മമാർ നിൽക്കേണ്ടത് ആൺമക്കളോടൊപ്പമല്ലേ?
നീ പറഞ്ഞത് ശരിയാണ്. അപ്പൊ പിന്നെ ഞാൻ ആ വാടക വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
വാടക വീടോ? അപ്പോ അപ്പോഴാ ദീപേട്ടന്റെ സ്വന്തം വീടല്ലേ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു വീട്ടിത്തം? അത്രയും വലിയൊരു വീട് സ്വന്തമായി പണം മുടക്കുന്നൊരു ഫൂളിഷ്നെസ് ആണ് നിന്റെ ദീപായിട്ടൻ എന്ന് നീ കരുതുന്നുണ്ടോ? നീ എന്നെ കുറിച്ച് ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? വീട് പോയിട്ട് ഒരു തരി ഭൂമി പോലും എനിക്കില്ല.
അപ്പോ അപ്പോ നമ്മൾ ഇനി എവിടെ താമസിക്കും?
ഇവിടെ ഇവിടെ ആകുമ്പോ വാടക കൊടുക്കണ്ടല്ലോ, പ്ലാനിങ് ഇല്ല, ദീർഘവീക്ഷണമില്ല. ഇതാ നിങ്ങളുടെയൊക്കെ കുഴപ്പം.
ദീപേട്ടാ, ദീപേട്ടന് വലിയ വിദ്യാഭ്യാസമില്ലേ? ഉയർന്ന കമ്പനികൾ ജോലി ഓഫർ ചെയ്തിട്ടില്ലേ? അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്ത്.
മുക്കാ ചക്രത്തിന് ജോലിക്ക് പോയാലൊന്നും ഇനിയുള്ള കാലത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല. എനിക്കാണെങ്കിൽ ജോലിക്കുമായിട്ട് മനസ്സിൽ.
അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോ ബോധ്യമായി. ദീപേട്ടന് മടിയാണ്, അധ്വാനിക്കാനുള്ള കുഴിമടി.
നേരം കളയണതാരാണ്ട ആരാണ്ട, നേരാണവനൊരു Kuzhimadiyan Kuzhimadiyan.
നേരം കളയണതാരാണ്ടാ?
നേരാണവനൊരു Kuzhimadiyan. ഇരുപ്പ് കൊമ്പുകൾ മുറിപ്പതാരാണാരാണ്ട, ഇടയ്ക്കു മാറിയിരിക്കാൻ പറ്റിയില്ലവനൊരു Kuzhimadiyan. മലയും കൊണ്ടു നടക്കണമതു വിധി തല വിധി തന്താന, മലയും കൊണ്ടു നടക്കണമതു വിധി തല വിധി തന്താന. Kuzhimadiyan Kuzhimadiyan കുഴി കുഴി Kuzhimadiyan.